സ്ക്രിപ്റ്റ് ആരുടെയാണ്?
നെട്ടൂരാനോടാണോടാ നിന്റെ കളി, അതാണ് നമുക്ക് ആദ്യം കൊടുത്തത്. അത് തെറ്റിച്ചാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ സെൽഫി എടുക്കുന്നുണ്ട്, എന്നായിട്ടില്ല, അമ്മനായിട്ട്.
അമ്മനായിട്ട്.
ജോലി എന്ന് പറഞ്ഞാ എനിക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കേണ്ട ഒരു നാരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഒരു തെറി പറഞ്ഞൊരു ആൾക്കാർ, അയ്യോ വല്ല തലക്കസ് പോണെന്ന് വിചാരിക്കും ആൾക്കാർ. എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ ഇപ്പൊ മാനും മാഞ്ചാതിയും പശുവും എലിയും കാക്കയൊക്കെ ആയിട്ടാണ്
കാക്കയൊക്കെ ആയിട്ട്. പ്രേമിച്ചാണോ കിട്ടിയേ? അതെ.
പ്രേമിച്ചാണ് കെട്ടിയത്.
ഞാൻ ക്രിസ്ത്യനാണ്.
ഞാൻ ഹിന്ദുവാണ്, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്.
മാസ വരുമാനം.
അതിപ്പോ പറയാ, അവർ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എത്ര കിട്ടുന്നുണ്ട് എന്ന്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ ഡിസ്പ്ലേ കൊടുത്തേക്കാം.
എന്റെ മോന് കിട്ടണ ഞാൻ ഈ അസുഖം വെച്ചൊന്നും ജോലിക്ക് പോകും.
യൂട്യൂബ് ചാനലിലൊക്കെ അഭിനയിക്കുന്ന ആള് മീൻ കച്ചവടത്തിന് തന്നെയാണ്. കാരണം അമ്മ
ഇത്രയും പൈസ കൂടുതൽ കിട്ടിയിട്ട് നിനക്കെന്താണ് ഇങ്ങനെ?
ഓഗസ്റ്റ് തൊട്ട് ഈ ഡിസംബർ വരെയുള്ള വരുമാനം ഉണ്ട്. ഇത് മീനിന്റെ കച്ചവടത്തിന് വിടാൻ താല്പര്യമില്ല, അത് ഇഷ്ടമല്ലാണ്ടുള്ള ജോലി. അത് നമ്മുടെ ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ ഒരു എല്ലാവർക്കും ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടാവില്ല, എൻ്റെ ലക്ഷ്യം അതാണ്. പക്ഷേ ജീവിത പ്രാരാബ്ദങ്ങൾ കൂടാൻ പോവുകയാണ്. ഹായ്.
ഹായ്.
അപ്പൊ നമ്മ ഇന്ന് Q&A ആയിട്ടാണ് വന്നേക്കണത്. അപ്പൊ ഒരുപാട് പേര് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള ഉത്തരം ഇന്ന് തരാം. ഓക്കെ. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് സംഭവം എന്ന് അറിയില്ല. കമന്റ് വായിക്കുന്നുണ്ട്. ഇപ്പൊ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇത് മൂന്നിലേയും കൂടി ഒരുമിച്ച് പിക്ക് ചെയ്തേക്കാണ്. അപ്പൊ ഓരോ ചോദ്യങ്ങളായിട്ട് ഫസ്റ്റ് വായിച്ചു തുടങ്ങാം. ഓക്കെ, വായിച്ചോ.
അമ്മ സൂപ്പറാണ് കേട്ടോ. മുഖത്തെ ഭാവങ്ങൾ കാണുമ്പോൾ തന്നെ എനിക്ക് ചിരി വരും. മുത്തശ്ശൻ റോൾ അടിപൊളി. സ്ക്രിപ്റ്റ് ആരുടെയാണ്?
ആ പറഞ്ഞുതരാം. അമ്മ സൂപ്പറാണ്. അത് പിന്നെ നിങ്ങൾക്ക് ആരോടും നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ സൂപ്പർ തന്നെയാണ്. അതൊന്നും മിണ്ടാണ്ടിരിക്കണ വല്ലതും പറ.
ഞാനെന്ത് പറയാ,
അപ്പൊ എന്തൊക്കെയാണ് സ്ക്രിപ്റ്റ് ആരുടെയാണെന്ന്? സ്ക്രിപ്റ്റ് എൻ്റെ തന്നെയാണ്. എനിക്കറിയില്ല എത്രത്തോളം നല്ലതാണ് നമ്മളെ സ്ക്രിപ്റ്റ് എന്ന് അറിയില്ല. നിങ്ങൾ ഓരോ ഇതിനകത്ത് അങ്ങോട്ട് ചെയ്യാണ്, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. സ്ക്രിപ്റ്റ് ഇപ്പൊ ഞാനും ആലോചിച്ചെടുക്കും ഇങ്ങനെ വരുന്ന. പിന്നെ എന്തെങ്കിലും ത്രെഡൊക്കെ ഇവിടെ നിന്നൊക്കെ ഞാൻ വീഴും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ സ്ക്രിപ്റ്റൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ എടുക്കണ്. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടണേല് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചു,
എങ്ങനെയാണ് അമ്മനെ ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുപോകുന്നത്?
അമ്മനെ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് അമ്മനോട് ചെയ്യാൻ പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പണ്ട് സിനിമയിലുണ്ടായിരുന്നതിന് ഡയലോഗ് കൊടുത്തത് നെട്ടൂരാനോടാണോടാ നിന്റെ കളി, അതാണ് നമുക്ക് ആദ്യം കൊടുത്തത്. അത് തെറ്റിച്ചാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ സെലക്ട് ചെയ്ത്, ആഹാ എനിക്ക് പറ്റിയ ആള് തെറ്റായിട്ട് പറയൂല.
ഞാനെന്തേലും പറയുമ്പോ തെറ്റായിട്ടൊക്കെ പോകും. അവന് ഞാനും കൂടി തല്ലെടുത്തോണു ഈ ഷൂട്ട് തുടങ്ങിയ.
ആ അത് വേറൊന്നുമല്ല, പെർഫെക്ഷൻ എനിക്കത് കുറച്ച് ഒരു നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അമ്മനെ പരമാവധി പെർഫെക്റ്റ് ആക്കി എടുക്കുകയാണ്. എനിക്ക് അമ്മയിലൂടെ ഒന്ന് സിനിമയിൽ കയറണം എന്നാണ് ആഗ്രഹം. മുമ്പ് എനിക്ക് സിനിമയിൽ കയറണം എന്നായിരുന്നു. ഇപ്പൊ അമ്മയ്ക്ക് ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതുവഴി നുഴഞ്ഞു കയറാനാണ് ഞാൻ ആലോചിക്കുന്നത്. അടുത്തത്
എവിടെയാണ് വീട്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂര് ആണ് വീട്. എറണാകുളം നോർത്ത് പറവൂര് കുഞ്ഞിത്തൈ എന്ന് പറയും. സ്ഥലം കൂടി പറയണമല്ലോ. കുഞ്ഞിത്തൈ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമമാണ്. അവിടെയാണ് വീട്. വീട്ടില് അമ്മ, പിന്നെ എൻ്റെ വൈഫ്, ഞാൻ. അപ്പൊ മൂന്ന് പേരെ അറിയാലോ നിങ്ങക്ക്. പിന്നെ ഉള്ളത് അച്ഛൻ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ്, കൊച്ചുണ്ട് ചേട്ടൻ്റെ. അതാണ് ചില വീഡിയോസിൽ മുമ്പൊക്കെ ആളെ ഞാൻ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അത് ചേട്ടൻ്റെ കൊച്ചാണ്, എൻ്റെ കൊച്ചല്ല. ചില ചോദിക്കേണ്ടത് എൻ്റെ രണ്ടാമത്തെയാണ് ഇതെന്ന്. അതൊന്നും ഉദ്ദേശിച്ചത് ആള് അറിയാല, ആദ്യത്തെയാണ് ഇത്.
ഞങ്ങളുടെ ആദ്യത്തെയാണ്.
അപ്പൊ പിന്നെ അവരുടെയൊക്കെ പേര്, അമ്മയുടെ പേര് ചോദിക്കാനുണ്ട്.
പേര് ചോദിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
അത് ഒരുമിച്ച് പറഞ്ഞേക്കാം. പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പേര് പറഞ്ഞേ, പറഞ്ഞു മൈക്ക് വെച്ച് പറ.
കുമാരി. കുമാരി.
എന്റെ പേര് ബെനീറ്റ.
എൻ്റെ പേര് അഖിൽ, ഇനി ആരും മറക്കരുത്. പിന്നെ വീട്ടിലുള്ളവരുടെ പേരും പറഞ്ഞേക്കാം. അച്ഛൻ്റെ പേര് ധർമ്മജൻ, ചേട്ടൻ്റെ പേര് വിഷ്ണു, ചേച്ചിയുടെ പേര് സൗമ്യ, പിന്നെ ചേച്ചിയുടെ
ചേട്ടൻ കൊച്ച്.
കൊച്ചിൻ്റെ പേര് ആദവ്. അതാണ് ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഞങ്ങളുടെയും പേര്. അടുത്ത്
യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെ?
തുടങ്ങി.
ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല.
അത് കറക്റ്റാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇപ്പൊ അത് തന്നെ നമ്മളെ തിരിച്ചറിയണുണ്ട്, അത് തന്നെ വലിയ സന്തോഷം.
ആൾക്കാര് തിരിച്ചറിയാറുണ്ട്.
പിന്നെ സെൽഫി എടുക്കുന്നുണ്ട്, എന്നായിട്ടില്ല അമ്മനായിട്ട്.
അമ്മനായിട്ട്.
അമ്മയുടെ ഫാൻസാണ് ഏറ്റവും കൂടുതൽ. എനിക്കൊക്കെ തോന്നുന്നു, എനിക്കറിയില്ല, എന്നെ എല്ലാവരും കണ്ട് വർത്താനമൊക്കെ പറയും. നമ്മളെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട് നമ്മളെ തിരിച്ചറിയണേല്.
എനിക്ക് പിന്നെ ഫാൻസ് ഒന്നുമില്ല ട്ടാ.
അതൊക്കെ എനിക്ക് ഏതാണ്ട് ഉള്ള കൂട്ടാണ്. അപ്പൊ അതൊക്കെയാണ് അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ. സന്തോഷമുണ്ട്. അടുത്തത്
സ്ഥലം ചോദിച്ചിട്ട് അത് പറഞ്ഞ് പിന്നെ എന്താണ് ജോലി എന്ന് ചോദിച്ചിട്ടുണ്ട്.
ജോലി എന്ന് പറഞ്ഞാ എനിക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വേറൊന്നുമല്ല. എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. ഒട്ടുമിക്കവർക്കും ഇപ്പൊ ചാനലിലുള്ളവർക്ക് അറിയാം, ഇനി പുതിയ ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. ഞാൻ ഡ്യൂട്ടിക്ക് പോണ സമയത്താണ്, ഞാനൊരു മെട്രോയിൽ സെക്യൂരിറ്റി സ്റ്റാഫായിരുന്നു. ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ആക്സിഡന്റ് ആയി സ്പൈനൽ കോഡ് പൊട്ടി. അങ്ങനെ ഒരു 5-6 മാസത്തോളം ബെൽറ്റൊക്കെ ഇട്ട് റെസ്റ്റായിരുന്നു. അപ്പോൾ അത് കാരണം ഉണ്ടായിരുന്ന ജോലി ആ സമയത്ത് വേറെ കോൺട്രാക്ട് ഏറ്റെടുത്ത് വേറെ കമ്പനി ഏറ്റെടുത്ത് കാരണം മെട്രോന്ന് ആ ജോലി പോയി. ഇപ്പം ആ ജോലി ഇല്ല.
വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കേണ്ടി വരുന്നത് ആർക്കാണ്?
വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കേണ്ട ഒരു നാരായിട്ടാണ് നിങ്ങൾക്ക് തോന്നണത്? ആർക്കാ തോന്നുന്നത്?
അമ്മ.
അമ്മ വേറൊന്നുമല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് അപ്പൊ തന്നെ നമ്മ ഡയലോഗ് പറഞ്ഞു പോകും. അപ്പൊ തന്നെ അയ്യോ എന്താ ഞാൻ ആക്ഷൻ പറഞ്ഞിട്ട് നിൽക്കുമ്പോ തന്നെ എന്താ പറയേണ്ടത് അപ്പൊ തന്നെ മറന്നു പോകും. പിന്നെ ഒരു 10 ടേക്കുകൾ ഞാൻ എടുപ്പിക്കും. കൊടുത്ത് പറഞ്ഞു കൊടുക്ക്.
അതെ, എനിക്ക് ജോലികൾ ഉണ്ടാവൂടാ. ഇവർ രണ്ടുപേർക്കും സുഖമില്ലാണ്ടിരിക്കണം. അപ്പൊ വീട്ടിൽ ജോലിയും ഉണ്ടാവും. പിന്നെ
ഒരു മിനിറ്റ്, ഇവര് രണ്ടുപേരും സുഖമില്ലാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചേട്ടന്റെ വൈഫും ഏകദേശം 6 months കഴിഞ്ഞിരിക്കുകയാണ്.
രണ്ടുപേരും.
രണ്ടുപേരും സെയിം ആയിട്ടിരിക്കണം.
സെയിം ആയിട്ട്.
അതാണ് സുഖമില്ല. അല്ലാതെ എനിക്ക് സുഖമില്ലാണ്ടിരിക്കണം എന്നല്ല, എനിക്ക് കയറി പോണ്ടെന്ന് വിചാരിക്കും ആൾക്കാർ.
അല്ല, രണ്ട് മക്കൾക്കും പെൺമക്കൾക്കും.
മൈക്ക്.
അപ്പൊ എനിക്കപ്പ അത് പിന്നെ അപ്പൊ ആ ജോലിയുടെ കാര്യവും പിന്നെ വേറെയുള്ള ചിന്തകൾ വരുമ്പോഴാണ് ഈ ഡയലോഗ് മറന്നു പോണത്. അതാണ് കാര്യം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മനോട്, നമ്മ ഇപ്പൊ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്, നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടല്ലോ, ഇല്ലെന്ന് പറയുന്നില്ല, ചെറിയ തോതിലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉള്ളതുകൊണ്ട് നമ്മ ഇതൊരു ജോലിയായിട്ട് കണക്കാക്കിയിട്ട് ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു പ്രയോറിറ്റി കൊടുത്തിട്ട് മറ്റുള്ളവരിലോട്ട് കടക്കാൻ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. വീട്ടു ജോലിയൊക്കെ വീട് അമ്മ അതൊക്കെ ആലോചിക്കും, ഇതിനടുത്ത് എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിക്കും. ഞാൻ ടെൻഷൻ ഇതൊന്ന് തീർക്കാൻ വേണ്ടിയാണ് എങ്ങനെയെങ്കിലും, അതാണ് എന്റെ ടെൻഷൻ. പക്ഷെ അമ്മക്ക് അത് ജോലി ഏതാണ്, എന്ത് ജോലി ചെയ്യണം, അതൊക്കെയാണ് ആളുടെ വിചാരം.
കറി വെക്കണ്ടേ, അതൊക്കെ നമ്മുടെ ചിന്ത.
അടുത്ത്
പിന്നെ ഈ അമ്മയെ എങ്ങനെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്നു?
ഇപ്പൊ തന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തിട്ട് ഒരു കയറ്റമില്ല.
യൂട്യൂബിലേക്ക്.
കാരണം ഞാൻ ഇപ്പൊ മാനും മാഞ്ചാതിയും പശുവും എലിയും കാക്കയൊക്കെ ആയിട്ടാണ് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിരുന്നത്.
കാക്കയൊക്കെ ആയിട്ട്.
എന്റെ ഫസ്റ്റ് ചാനൽ അതൊന്നും ഇപ്പൊ ഇല്ല. അതിൽ നിന്ന് ഒരു ചെറിയ മാറ്റം വന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിയെ കൂടെ ഉൾപ്പെടുത്തിയാലാ എന്ന് ഒരു ചിന്ത വന്നപ്പോ അമ്മനെ ഞാൻ വിളിച്ച്.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിട്ടാണ് ചിന്ത.
ഇവളും പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് അമ്മനെയൊക്കെ വെച്ച് ചെയ്യാ അങ്ങനെ നോക്കാൻ നല്ലതായിരിക്കുമെന്ന്. ആ പഴയ വീഡിയോസൊക്കെ ഒരു അതൊന്നും ഇപ്പൊ ഇല്ല, കാരണം ചാനലില്ല, അത് ക്വാളിറ്റി കുറവ്, എനിക്ക് ഇഷ്ടപ്പെടാത്ത കാരണം ഞാനത് പുതിയ ചാനലിൽ അതില്ല, പഴയ ചാനലാണ്, പഴയ ചാനൽ ഞാൻ കളഞ്ഞ്.
എല്ലാം
അപ്പൊ അതിനകത്ത് ആ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ, അത്ര സുഖമില്ല, സൗണ്ട് ഒന്നും ക്ലിയർ അല്ല, അതുകൊണ്ട് അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അടുത്ത്
പ്രേമിച്ചാണോ കെട്ടിയേ? അതെ,
പ്രേമിച്ചാണ് കെട്ടിയത് ഞങ്ങൾ. 8 വർഷത്തെ പ്രേമമാണ്. 2022 ഡിസംബർ 28-ാം തീയതി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്.
കല്യാണം.
2015-ലാ, പതിനഞ്ചിലല്ലേ ആട്ടെ തുടങ്ങിയ പ്രേമമാണ്.
ആ, പ്രേമമാണ്.
ഞാൻ നാടകത്തിന് പോയതാണ്. അതായത് ഉള്ള വീട്ടിൽ ഡാഡി നാടകം അന്ന് ഒരു പള്ളിയിൽ നാടകം കളിക്കാനായിട്ട് കുറച്ച് പേരും കൂടെ ഒത്തുകൂടിയൊക്കെ എന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ വഴി ഞാൻ ചെന്നപ്പോൾ ഇവളെ കണ്ട് അങ്ങനെ നാടകം അവസാനം ഇങ്ങനെ ഇവിടെ എത്തി, പ്രേമിച്ച് അങ്ങനെ കെട്ടി.
അവസാനം ഇങ്ങനെ എത്തി. ഞാൻ ക്രിസ്ത്യനാണ്, അത് ചോദിക്കാനുണ്ട്.
ക്രിസ്ത്യനാണ്. അത് തന്നെ, ഇവള് ക്രിസ്ത്യനാണ്, ഞാൻ ഹിന്ദുവുമാണ്. അപ്പൊ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. അപ്പൊ വീട്ടിൽ ചെന്ന് ഇപ്പൊ ഞങ്ങൾ സംസാരിച്ച്, അപ്പൊ കുറച്ച് ഇതൊക്കെ ഉണ്ടെങ്കിലും അവസാനം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ.
കുറച്ച് പ്രശ്നങ്ങളുണ്ടായി.
അത് കഴിഞ്ഞ് അവസാനം സമ്മതിച്ച് ഞങ്ങ അവരുടെ സമ്മതത്തോടെ തന്നെ ഞങ്ങൾ പ്രേമിച്ച് 8 വർഷം കാത്തിരുന്ന് കെട്ടി.
അവരുടെ സമ്മതത്തോടെ തന്നെ കല്യാണം കെട്ടി.
ഒരു മിനിറ്റ്.
കുട്ടിക്ക് ജോബുണ്ടോ? എവിടെയാ വീട്? എനിക്ക് ജോബില്ല. അച്ഛൻ എന്താണ് റീലിൽ വരാത്തത്?
ഞാൻ ആദ്യം ഈ മുത്തശ്ശൻ റോള് എന്ന് പറഞ്ഞിട്ട് റോളേ ഉണ്ടായിരുന്നില്ല, ഞാനത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഒരു റോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഒരു അച്ഛൻ പ്രായമായിട്ടുള്ള ഒരാളെ വേണം എന്നൊരു ചിന്തയിൽ ഒരു കാക്കനെ ഷോക്ക് അടിപ്പിക്കാനായിട്ട് അമ്മ കരണ്ട് വെക്കണ ഒരു റീലില് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഒരാളെ കൂടെ ആവശ്യം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോ ഞാൻ ആ അച്ഛനോട് അമ്മനോട് ഞാൻ ചോദിച്ചു, അച്ഛനെ ഒന്ന് ചോദിച്ചു നോക്കാൻ. അപ്പൊ അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോ അച്ഛന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനത് നിർബന്ധിക്കാനും നിന്നില്ല. ഡബിൾ റോൾ അന്ന് തുടങ്ങിയതാണ് ഈ മുത്തശ്ശനായിട്ടുള്ള റോള്.
അതിപ്പോ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
തുടർന്നുകൊണ്ടിരിക്കും.
പിന്നെ ചിലർ പറയണത് ശാന്തനെ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ശാന്തനെ കാണിക്കും, അതായി വരുന്നു.
അതിന്റെ നല്ലൊരു സ്ക്രിപ്റ്റ് വന്നു കഴിഞ്ഞാൽ ശാന്തന കാണി
ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതങ്ങാട് കാണിക്കണം. ശാന്തയായിട്ട് കാസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ട്, നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്.
കൂട്ടുകാരൻ തന്നെയാണ്.
ഞാൻ പിന്നെ പറയാം. അപ്പൊ ആ അതെ,
അതെന്തായാലും സർപ്രൈസ് ആയിട്ട് വരും ശാന്തയുടെ കാര്യം. പിന്നെ ഇപ്പൊ ചേച്ചി ചില റീലുകളിലൊക്കെ വന്നിട്ടുണ്ട്.
അത് ചേച്ചിയാണ് കേട്ടോ. അത് ചേട്ടൻ്റെ വൈഫ്, അതാണ് ചേച്ചി.
അതാണ് ചേച്ചി.
അടുത്ത് ആ അതിപ്പൊ പറയാ, കാരണം നമ്മ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല.
മാസ വരുമാനം എത്രയാ?
പറയാ മാത്രമല്ല, അത് എത്ര കിട്ടി എന്ന് കാണിക്കാം. എല്ലാവരും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എത്ര കിട്ടുന്നുണ്ട് എന്ന്. നമ്മ ആരുടെയും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കൊരു ഏണിങ്സ് വന്നതും. അത് എത്രയാണെന്നുള്ളത് കംപ്ലീറ്റ്ലി ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിക്കാം. ഒരു മിനിറ്റ്. നമ്മുടെ ലൈഫ് ടൈം കിട്ടിയതാണ്, ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ ഡിസ്പ്ലേ കൊടുത്തേക്കാം, അതായിരിക്കും നല്ലത്. നമുക്ക് $294.35 നമുക്ക് യൂട്യൂബിൽ നിന്ന് ലൈഫ് ടൈമായിട്ട് ഇപ്പം എടുത്തേക്കാണ്. നമ്മളെ തുടങ്ങിയ അവസാനം ഈ സമയം വരെയുള്ള ഏണിങ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിന് ഞാൻ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഇത് കാണിച്ചു തരാം, എത്ര രൂപ ഉണ്ടെന്ന് ഇന്ത്യൻ മണി ഞാൻ കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് കിട്ടിയേക്കണ വരുമാനം 25,246. അത് ഈ ഓഗസ്റ്റ് തൊട്ട് ഈ ഡിസംബർ വരെയുള്ള വരുമാനമുണ്ട്. നമ്മ ഷോർട്സ് വീഡിയോയാണ് ഇടുന്നത്, അതുകൊണ്ട് ഈ
ലോങ് വീഡിയോ ഇട്ടാലേ പിന്നെ എന്തെങ്കിലും.
നമുക്ക് എന്തെങ്കിലും വരുമാനം ആവുള്ളൂ. ഷോർട്സ് വീഡിയോ ഇടണോണ്ട് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വരുമാനം. അപ്പൊ ഫിംഗറൊക്കെ
ഇത് ചോദിച്ചേക്കണെന്നാണ്, അമ്മയെ സിനിമയിൽ ചാൻസ് കിട്ടിയാൽ വിടുമോ?
തീർച്ചയായിട്ടും വിടും.
എന്തായാലും വിടും.
ആ അമ്മക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് സിനിമയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചാൻസ് വന്ന എന്തായാലും വിടും. ആൾക്ക്
അത് അമ്മയുടെ അഭിപ്രായം ചോദിക്കാം, അമ്മ പോവത്.
ആ അത് തന്നെ, ആൾക്ക് താല്പര്യമില്ല.
അമ്മ പറയട്ടെ.
പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് താല്പര്യമില്ല പോകാനായിട്ട്. എന്റെ മോൻ വേണമെങ്കിൽ പോയിക്കോട്ടെ.
ആ
എനിക്ക് സിനിമ ഒക്കെ അഭിനയിക്കാനായിട്ട് പോകണമെന്നൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇത് വീട്ടിലായ കാരണം ഞാൻ ചെയ്യണേ. എന്റെ കൊച്ചിന് വേറൊരു വരുമാനവും ഇല്ല, പണിക്ക് പോയിട്ടില്ല. അത് കാരണം ഞാൻ കാലുവേദനയാണ് എന്താണെങ്കിലും ഇത് അവനോട് സഹകരിക്കണേ.
കാലുവേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടക്കിടക്ക് കാലുവേന എന്ന് പറഞ്ഞ യൂറിക് ആസിഡ് ഉണ്ട്, അതിന്റെ കാലുവേനയാണ്.
യൂറിക് ആസിഡ് ആണ്, യൂറിക് ആസിഡ് കൂടുതലാണ് അമ്മക്ക്.
ആ പിന്നെ അയ്യോ അമ്മടെ ജോലി പറഞ്ഞില്ല, ഒരു മിനിറ്റ്. അമ്മടെ ജോലി ഒന്ന് പറഞ്ഞേ എന്താണെന്ന്.
എന്റെ ജോലി മീൻ കച്ചവടമാണ്. പറവൂരിന്ന് മീനെടുത്ത് ചുണങ്ങമ്പേലി ചൂണ്ടിയില് പോയി കച്ചവടം ചെയ്യും. ഞാൻ 20 കൊല്ലം കഴിഞ്ഞു പോണത് കച്ചവടത്തിന്.
ആ ആലുവ ഭാഗത്താണ്.
ആലുവ.
അപ്പൊ അതാണ് നമ്മുടെ ജോലി. അപ്പൊ ഒരുപാട് പേര് അമ്മനോട് ചോദിക്കുന്നുണ്ട്, അതായത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്തേ ഈ യൂട്യൂബ് ചാനലിലൊക്കെ അഭിനയിക്കുന്ന ആള് മീൻ കച്ചവടത്തിന് തന്നെയെന്ന്. കാരണം അമ്മ
ഇത്രയും പൈസ കൂടുതൽ കിട്ടിയിട്ട് നിങ്ങ എന്താണ് ഇങ്ങനെ വന്നേന്നാണ് ചോദിക്കുന്നത്.
അതൊക്കെ ചോദിക്കും. ഇപ്പൊ നമ്മുടെ വരുമാനം നിങ്ങൾ ഏകദേശം കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടുന്നത്. 2 ലക്ഷങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതിനുള്ളൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് അതിനായിട്ടില്ല.
ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഇനി
എനിക്ക് അങ്ങനെ എന്തായാലും എന്റെ മോന് കിട്ടണ. ഞാൻ ഈ അസുഖം വെച്ചോണ്ടും ജോലിക്ക് പോകൂല. ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ. എനിക്ക് അത്രയും വയ്യ, എന്നാലും ഞാൻ പോവുകയാണ്. വരുമാനം ഒക്കെ കിട്ടണത് എന്തെങ്കിലും തുച്ഛമായ വരുമാനമാണ് ഇതിൽ നിന്ന് കിട്ടണം.
എനിക്ക് അമ്മനെ കച്ചവടത്തിന് ഏത് മീനിൻ്റെ കച്ചവടത്തിന് വിടാൻ താല്പര്യമില്ല. അത് ഇഷ്ടമല്ലാണ്ടുള്ള ജോലി. അത് നമ്മുടെ ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷേ അമ്മ എന്തായാലും പോവും. കാരണം എനിക്കൊരിപ്പോൾ ഒരു വേറെ ജോലി എനിക്ക് തോന്നുന്നു ഞാൻ നോക്കണുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് എനിക്ക് പറ്റിയ വീഡിയോ കൂടി എടുക്കണം അതിൻ്റെ കൂട്ടത്തിൽ. അതിന് പറ്റിയത് എനിക്കൊന്നും റെഡി ആയിട്ടില്ല ഇപ്പം. എന്നാലും എനിക്കൊരു ഇതുണ്ടാവുള്ളൂ. എനിക്കിത് ഇട്ട് കളയാൻ തോന്നണില്ല. കാരണം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം അഭിനയിക്കണം, ഒന്ന് സിനിമയിലോട്ട് എത്തണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ ഒരു എല്ലാവർക്കും ജീവിതത്തിലൊരു ലക്ഷ്യം ഉണ്ടാവില്ല, എൻ്റെ ലക്ഷ്യം അതാണ്. പക്ഷേ ജീവിത പ്രാരാബ്ദങ്ങൾ കൂടാൻ പോവുകയാണ്. പിന്നെ ഈ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഈ അഡ്മിറ്റ് ആവാൻ പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, 7-ാം മാസത്തെ ചടങ്ങുകളെ ഒന്നും നടത്താനായിട്ട് ഞങ്ങൾക്ക് പറ്റൂല. കാരണം 6 തികഞ്ഞിട്ടുള്ളൂ. ഈ 2-ാം തീയതി വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല,
സ്കാനിങ്ങില് പൊക്കിൾ കൊടി ചുറ്റിയായിട്ട് ഒരു പ്രശ്നമുണ്ട്.
ചെറിയൊരു ഇഷ്യൂ.
അപ്പൊ നേരത്തെ അഡ്മിറ്റ് ആണ്.
അപ്പോൾ അത് കാരണം ബ്ലഡ് ഫ്ലോ ഒന്നും കറക്റ്റായിട്ടല്ല ബേബിക്ക് കിട്ടണത്. വേറൊന്നുമല്ല, ട്വിൻസാണ്. കോംപ്ലിക്കേഷൻ പറഞ്ഞത് അതാണ്. ഞങ്ങൾ ആരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതെങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴും കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇത് ചുറ്റിയൊക്കെയാണ്. ഒരാളുടെ ബ്ലഡ് ഫ്ലോ ഇതിൽ കുറവാണ്. അത് കാരണം മറ്റേ ആളേക്കാളും 15% വളർച്ച കുറവാണ്.
വളർച്ച കുറവാണ്.
അപ്പം അതിൻ്റെ ഒരു റിസ്ക് ഉള്ളതുകൊണ്ട് ഡോക്ടർ നേരത്തെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. ഇപ്പം 6-ാം മാസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അഡ്മിറ്റ് ആവുകയാണ്
ചൊവ്വാഴ്ചയാണ് അഡ്മിറ്റ് ആവണത്.
ചൊവ്വാഴ്ച. അതായത് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് നാളെ ആയിട്ട് വരും. ഇപ്പം നമ്മൾ ഞായറാഴ്ച വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇപ്പം തിങ്കളാഴ്ച ഇത് അപ്ലോഡ് ചെയ്യുള്ളൂ. ഇപ്പോൾ അവളുടെ മമ്മിയും ഡാഡിയും വന്നിട്ടുണ്ട്, അവരകത്തുണ്ട്. അവരിപ്പോൾ ഇന്ന് വൈകിട്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകും വീട്ടിലേക്ക്. വേറെ ചടങ്ങൊന്നുമില്ല. അപ്പം അതാണ് നിലവിലുള്ള പരിപാടി.
ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ വീഡിയോയിലൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല, അമ്മയും ഞാനും എനിക്കുള്ളിൽ ഉണ്ടാവണത്. അപ്പം അത് നിങ്ങൾ അറിയിച്ച് ബാക്കി.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി നോക്കിയിട്ട് ഇപ്പൊ ഈ ഡിസംബർ വന്നപ്പോ 2 വർഷം.
ഒരുപാട് പേര് നമുക്ക് ഹാപ്പി ന്യൂ ഇയർ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും സൂപ്പറാണ്, അമ്മ സൂപ്പറാണ്, അങ്ങനെ ഒരുപാട് അമ്മനെ പറ്റിയും കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയണത്. 100K അടിച്ച് ചിലവുണ്ട്, ചിലവ് തരാം. ഞാനിപ്പോൾ എനിക്ക് പ്ലേ ബട്ടൻ്റെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ പ്ലേ ബട്ടൺ. അപ്പോൾ അതിൻ്റെ പ്ലേ ബട്ടൺ വരട്ടെ, വന്നിട്ട് നമുക്കൊരു വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അത് വരുമ്പോ പറയാം. ഓക്കെ,
ബാക്കി എല്ലാവരും അമ്മ സൂപ്പറാണ്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ ആണ് കൂടുതൽ ഇട്ടേക്കണത്.
അപ്പൊ ഏകദേശം കമന്റുകളൊക്കെ പറഞ്ഞ്
പിന്നെ എല്ലാവരും ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. അതാണ് പിന്നെയും പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കാത്തത്
ഇതൊക്കെയാണ് നമ്മളുടെ ഡീറ്റെയിൽസ്. ഇനി വേറൊന്നുമില്ല. ഇത് എത്ര ലെങ്ത് ആയി പോയെന്നറിയില്ല വീഡിയോ. അപ്പോൾ എല്ലാ സംശയങ്ങളും <laughs> ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്
എന്നാണ് വിശ്വാസം.
എന്നാണ് തോന്നണത്. എനിക്ക് കൂടുതലുണ്ടാന്നറിയില്ല. അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പൊ
പിന്നെ കുറച്ച് നാളെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അത് തന്നെ ഞങ്ങളുണ്ടാവില്ല, ഞങ്ങൾ ഉണ്ടാവും.
ഞാനുണ്ടാവൂല.
അപ്പൊ അമ്മക്ക് വല്ലതും പറയാനുണ്ട് ഇനി?
ഞാൻ പറഞ്ഞത്.
ഇത് അഭിനയിക്കുക, അമ്മ എപ്പോഴും ചൂടായിട്ട് അഭിനയിക്കണം എന്ന് പറയണ്. നമ്മളൊരു എനിക്ക് എന്ന് വെച്ചാൽ ക്യാരക്ടർ കൊടുക്കുമ്പോൾ നമ്മളെ ദേഷ്യപ്പെടുന്ന ക്യാരക്ടറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തോണ്ടിരിക്കണ.
അങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
അമ്മ വേറെ ഒന്നല്ല, അത് അറിയാൻ കാരണം പറഞ്ഞില്ല, ഞങ്ങൾ സെന്റിമെന്റ്സ് വീഡിയോ ചെയ്ത് അയ്യോ ഇഷ്ടം പോലെ ഒരു ചീത്ത പറഞ്ഞു, ദൂരം തെറി പറഞ്ഞെന്നറിയോ ആൾക്കാർ. അയ്യോ എന്റെ പൊന്നേ, ഞാൻ ഭയങ്കരമായിട്ട് നമ്മ തെറിയിട്ട് മനസ്സിലായി ആ ക്യാരക്ടർ നമുക്ക് ഒരു കേട്ടിട്ടുണ്ടെന്ന് തോന്നണമെന്ന് മനസ്സിലായി.
ഒരു രക്ഷയുണ്ടായില്ല.
അതുകൊണ്ട് തെറികൾ ഞാൻ ഒരു ഇതാക്കിയാണ് ഏറ്റെടുത്തു. പിന്നെ അമ്മനെ കൊണ്ട് സെന്റിമെന്റ്സ് ചെയ്യിപ്പിക്കരുത്, കോമഡി മതിയെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. നമ്മ കോമഡി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സെന്റിമെന്റ്സ് കൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോമഡി എത്ര കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും കോമഡി കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. അത് കണ്ടുപിടിക്കണതൊക്കെ അറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇതിൻ്റെ പുറകിൽ. എന്നെപ്പോലെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ചാനലുകളുണ്ട് നമ്മളിപ്പോൾ ഈ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലൊക്കെ ആയാലും. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇത് കണ്ടെത്തുന്നത്. സെന്റിമെന്റ്സും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് അപ്പോൾ സെന്റിമെന്റ്സ് ഇപ്പോൾ കോമഡി ഇട്ട് കഴിഞ്ഞാൽ അധികം വലിയ റീച്ച് അങ്ങനെ വന്നില്ല, ഞാനുള്ള കാര്യം നിങ്ങൾ പറയാം. പക്ഷേ സെന്റിമെന്റ്സ് ഒരു വീഡിയോ ഇറക്കി അങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മില്യൺ അടിച്ച് പോവാണ്. നിങ്ങളുടെ ലിസ്റ്റ്, ഞങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കി അറിയാം, ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അറിയാം മില്യൺ അടിച്ചിട്ടുള്ള വീഡിയോസ് ഏറ്റവും കൂടുതൽ സെന്റിമെന്റ്സ് ആണ്. പിന്നെ കോമഡിയൊക്കെ വല്ലപ്പോഴുമാണ് മില്യൺ അടിക്കണത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു സെന്റിമെന്റ്സ് ഇറക്കണത്.
അതുകൊണ്ടാണ് ഇടക്കിടക്ക് സെന്റിമെന്റ്സ് ഇട്ട് കൊടുക്കണത്.
നമുക്ക് കോമഡി കൂടി മില്യൺ അടിക്കണേ അങ്ങ് എല്ലാ കോമഡി ഇറക്കാണ്. ഇങ്ങനെ പോണോണ്ട് ഇടക്കിടക്ക് ഇറക്കിക്കൊണ്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്കൊരു ഫെയിം ആവണം. ഫെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആളാവാനല്ല, സിനിമയിൽ അഭിനയിക്കണം, സിനിമാക്കാരിലോട്ട് എത്തണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. എത്രത്തോളം നമുക്ക് നടക്കുമെന്ന് അറിയില്ല. അപ്പൊ ഇനി സെന്റിമെന്റ്സ് ചെയ്യാണ്ടിരിക്കാൻ നോക്കാം.
പിന്നെ കൊറേ പേര് പറയണ്ട് അമ്മ പുറത്ത് കാണുമ്പോ ചിരിക്കണില്ല എന്നൊക്കെ. അത് വേറൊന്നുമല്ല, കച്ചവടം കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോ അങ്ങനെ ഇരിക്കണോണ്ടാണ്, അല്ലാണ്ട് ആരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. അമ്മടെ പൊതുവേ ദേ ഇങ്ങനെയൊക്കെ തന്നെയാണ് മുഖം,
ഇങ്ങനെ ഇരിക്കുള്ളൂ. വീഡിയോയിൽ മാത്രമാണ് ആള് ഭയങ്കര ചിരിക്കാണ്ട് കലിപ്പിട്ട് നിൽക്കണത്.
ഇങ്ങനെ ചിരിക്കാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. പക്ഷെ ആളൊരു പാവമാണ്.
അപ്പൊ വേറൊന്നുമില്ല.
അപ്പൊ നേരത്തെ ആൾക്കാർക്ക് പോണം, വേറെ പരിപാടിയൊന്നുമില്ല.
വല്ല
അപ്പൊ എല്ലാവരും കൂടി ഒന്ന് പറഞ്ഞേക്കാം. അപ്പൊ വല്ലതും പറയാനുണ്ടെങ്കിൽ വേഗം പറഞ്ഞേക്കാം.
എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം,
അപ്പൊ വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
നമ്മുടെ ആഗ്രഹമായ ഒരു സിനിമ ഇപ്പൊ അമ്മക്കായാലും എനിക്കായാലും ഇവർക്കായാലും ചാൻസ് കിട്ടിയാൽ കിട്ടി.
എനിക്ക് വേണ്ട,
കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ അഭിനയിക്കുന്നുണ്ട്.
എനിക്ക് പേടിയാണ്.
അതിൻ്റെ അകത്തൊക്കെ കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോരം ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എന്നാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഡയറക്ടർമാരായാലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ചാൻസ് തരിക, നമുക്കൊരു ചാൻസ് തരിക. അതാണ് നമ്മുടെ ആഗ്രഹം, വേറൊന്നുമില്ല. ഓക്കെ.
ശരി.